ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ മെയിലായിട്ടും മെസ്സേജൊക്കെ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജോസ്മിൻ എവിടെയാണ്, റിപ്ലൈ ഒന്നും ഇല്ലല്ലോ, എന്ത് പറ്റി, വീഡിയോസ് ഒന്നും ഇല്ലല്ലോ, വെയിറ്റ് അപ്ഡേഷൻ എന്തായെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം കേട്ടോ എല്ലാവരും എന്നെ അന്വേഷിച്ചതിൽ. വേറൊന്നുമല്ല, ഞാൻ നാട്ടിലില്ലായിരുന്നു. ഒരു 3 ആഴ്ചത്തേക്ക് ഞാൻ ദുബായിക്ക് പോയേക്കുമായിരുന്നു. 2 ദിവസമായിട്ടുള്ളൂ ഞാൻ തിരിച്ചെത്തിയിട്ട് കേട്ടോ. അപ്പം എല്ലാവരും കാത്തിരുന്ന എൻ്റെ ഒരു വെയിറ്റ് അപ്ഡേഷൻ ആയിരുന്നു. എനിക്കൊരു ലോങ് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ ഡേ ഇൻ my life ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു 10 ദിവസമായിട്ടാണ് എനിക്ക് ഡേ ഇൻ my ലൈഫും ചെയ്യാൻ പറ്റാതെ വന്നത്. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഭയങ്കര പനിയായിരുന്നു. ഒരു ഈസ്റ്ററിൻ്റെ ദിവസം എനിക്ക് പനി സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പം എനിക്ക് കറൻ്റ്ലി ഒരു ത്രോട്ടിൻ്റെ പ്രശ്നമല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും കാത്തിരുന്നത് എൻ്റെ ഒരു വെയിറ്റ് അപ്ഡേഷൻ ആയിരുന്നു. എൻ്റെ ഡേ 1-ലെ വെയിറ്റ് എത്രയാണെന്ന് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം. 144.9 ആയിരുന്നു. ഇതായിരുന്നു എൻ്റെ വെയിറ്റ്. ഇന്ന് ഞാൻ ഡേ 40 ആയിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഡേ 40 അല്ല, ഇപ്പോൾ ഒരു ഡേ 50 കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷേ എനിക്ക് ഒരു ഡയറ്റോ എക്സസൈസോ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഡേ 40 സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പം ഇന്ന് തൊട്ട് ഞാൻ എൻ്റെ ഡയറ്റും വീണ്ടും വർക്കൗട്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഇന്നത്തെ എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഇതാണ്, 135.1 ആണ് എൻ്റെ വെയിറ്റ്. ഇപ്പം ടോട്ടൽ ലോസ് എനിക്ക് ഉണ്ടായേക്കുന്നത് ഒരു 9.8 kg ആണ്. ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഞാൻ ചെയ്തതിനൊക്കെ എനിക്ക് തിരിച്ച് കിട്ടുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം അതുപോലെ തന്നെ എനിക്ക് ഈ വെയിറ്റ് കുറഞ്ഞപ്പോൾ തന്നെ എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്, ഞാൻ ഇടുന്ന ഡ്രസ്സിന് എനിക്ക് നല്ല രീതിയിൽ ലൂസുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ചാടിക്കിടന്നൊക്കെ എന്തൊക്കെയോ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫിസിക്കൽ മൂവ്മെൻറ്റ്സ് ഒക്കെ ആണെങ്കിലും ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ദുബായിൽ പോയിട്ടുണ്ടായിരുന്ന സമയത്ത് എനിക്ക് ബർഗറോ അല്ലെങ്കിൽ സ്വീറ്റായിട്ടുള്ള സംഭവങ്ങൾ കാണുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ജ്യൂസോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ കുടിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ കഴിച്ചിട്ടില്ല. ഐസ്ക്രീം പോലും ഞാൻ കഴിച്ചിട്ടില്ല. ഇതിനോടൊക്കെ എനിക്ക് നോ പറയാൻ പറ്റിയത് തന്നെ ഒരു വലിയ സംഭവം തന്നെയാണ്. അപ്പം നേരത്തെയൊക്കെ ഞാൻ ഒരുപാട് കഴിക്കുമായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ സ്വീറ്റ്സ് ഒരുപാട് കഴിക്കുമായിരുന്നു. അപ്പം ഇതിനോടൊക്കെ എനിക്ക് നോ പറയാൻ പറ്റിയത് തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കാരണം ഞാൻ തന്നെ എന്നെ മാറ്റിയെടുത്തല്ലോ എന്ന് ആലോചിക്കുമ്പം ഭയങ്കര ഒരു ഹാപ്പിനെസ്. ഇത്ര നാളും കഴിച്ചു ശരിയാണ്, പക്ഷെ എന്നാലും നമുക്കൊരു നോ പറയാൻ പറ്റുന്ന ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വർക്കൗട്ടിന്റെ കാര്യം എന്താണ് കാണിക്കാത്തത്, കാണിച്ചത് എന്താ കുഴപ്പമെന്ന്. അപ്പം ഞാൻ ഒന്നും കൂടെ നിങ്ങളോട് പറയുകയാണ്, വർക്കൗട്ട് ഒരു പെയ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റേതായ ഒരു പ്രൈവസി ഉള്ളതുകൊണ്ട് എനിക്ക് എന്താണ് വർക്കൗട്ട് അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് എനിക്ക് ഒരു യൂട്യൂബിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടാനോ പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് ആ വർക്കൗട്ട് കാണിക്കാനോ പറ്റത്തില്ല. കാരണം അത് അവരുടെ പ്രൈവസിയും മറ്റുള്ളവരുടെ പ്രൈവസി എനിക്ക് നോക്കണം. അപ്പോൾ ഇതൊരു പെയ്ഡാണ്. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാത്തവരോട് ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ നോക്കി നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാം, അതുപോലെ തന്നെ ഡയറ്റ് ചെയ്യാം. നിങ്ങൾക്കിതൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം നടക്കാം, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമ്മളെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചാലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. കാരണം ഞാനും ഇത്രയും നാൾ ഉന്തി ഉന്തി പിന്നെ ആവട്ടെ, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റില്ലല്ലോ എന്ന് ഓർത്ത് നടന്നിരുന്നൊരു സംഭവം ഇത് ഞാൻ തന്നെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തപ്പോഴാണ് എനിക്കിത് ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാണ്, നിങ്ങൾക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ യൂട്യൂബിലെ വീഡിയോസ് ഉണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ട് നോക്കി ചെയ്തുകൊണ്ട് പോവുക.
അപ്പം ഇനി എല്ലാ ദിവസവും ഞാൻ എൻ്റെ ഡേ ഇൻ my ലൈഫും അതുപോലെ തന്നെ ഒരു ലോങ് വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും അത് കാണാം. എൻ്റെ ഒപ്പം കുറച്ച് പേര് വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെയൊക്കെ സ്ഥിതി എന്താണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിലൊക്കെ അറിയിക്കുക. അപ്പം ഇനിയും തുടങ്ങാൻ ആഗ്രഹമുള്ളവരൊക്കെ മുൻപോട്ടേക്ക് പോവുക. നമുക്ക് ഒരുമിച്ച് മുൻപോട്ടേക്ക് നമുക്ക് വെയിറ്റ് ലോസ് ജേണി സ്റ്റാർട്ട് ചെയ്യാം. ഇനിയും സ്റ്റാർട്ട് ചെയ്യാനുള്ളവർക്ക് അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവർക്ക് നമുക്ക് മുൻപോട്ടേക്ക് ഒന്നിച്ച് പോകാം. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye.